ഏവർക്കും പ്രണാമം, നമസ്കാരം പറയുന്നു. ശരീരമാകുന്ന വാഹനവും മനസ്സാകുന്ന മുതലാളിയും ഡ്രൈവറാകുന്ന ആത്മാവും. നമ്മൾ ജീവിക്കുന്നത് നമ്മളാർക്കും വേണ്ടിയല്ല, നമ്മൾ നമുക്ക് വേണ്ടിയാണ് ജീവിക്കുന്നതെന്നറിയണം. നമ്മളുടെ ജീവിതം സ്വസ്ഥപരമായും ശുദ്ധിപരമായിട്ടുമാവണം. എന്തിലും ഏതിലും ഈശ്വരനെ ദർശിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം നമ്മളേവരും. നല്ലതിലൂടെ മാത്രം, നന്മയിലൂടെ മാത്രം, ശാന്തിയിലൂടെയും സമാധാനത്തിലൂടെയും നമ്മൾ മുന്നോട്ട് പോകണം. ആയവ കണ്ടു വളരണം നമ്മുടെ മക്കളും ചുറ്റുപാടുകളും കുടുംബങ്ങളും ഓരോരുത്തരും മാതാപിതാക്കളും രക്ഷിതാക്കളും സഹോദരി സഹോദരന്മാരും അപ്രകാരം വളർന്ന് മുന്നോട്ട് പോകണം. അപ്രകാരമുള്ള കർത്തവ്യങ്ങൾ നിർവഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം. ഏവരെയും ബഹുമാനിപ്പിച്ചുകൊണ്ടും ഏവരെയും ബഹുമാനിച്ചുകൊണ്ടും നല്ലത് ചെയ്യുവാനായിക്കൊണ്ട് മക്കളെയും കുഞ്ഞുങ്ങളെയും നമ്മൾ പഠിപ്പിക്കണം. അവരെ ആയതിലൂടെ ഉദ്ധരിപ്പിക്കണം. അവരെ മതം പറഞ്ഞുകൊണ്ടല്ല അവരെ ഉദ്ധരിപ്പിക്കേണ്ടത്. അവരെ മനുഷ്യനാണ് നീ എന്നുള്ളൊരു ബോധ്യം അവന് നൽകിക്കൊണ്ട് വേണം അവനുദ്ധരിപ്പിക്കുവാൻ. പല മതങ്ങളും കൊല്ലുവാനും തല്ലുവാനും അത് പുണ്യം കിട്ടുന്ന പ്രവൃത്തിയാണെന്നും പറഞ്ഞ് പഠിപ്പിക്കുന്നുണ്ട് ഇവിടെ. അപ്രകാരമുള്ള പഠനങ്ങളിൽ നിന്നും ഏവരും മുക്തരാവണം. വേറൊരു മതം സ്വീകരിച്ചുകൊണ്ട് പോകണം എന്നല്ല പറയുന്നത്. മതം പറയുന്നതിൽ നിന്നും നമുക്ക് ദോഷകരമാണോ എന്ന് ഗുണപ്രദമാണോ എന്ന് നോക്കി ആലോചിച്ച് തനിക്കും തൻ്റെ കുടുംബത്തിനും മക്കൾക്കും ഗുണപ്രദമായിട്ടുള്ള വാക്കുകളും വാചകങ്ങളും കാവ്യങ്ങളുമാണ് ഇവിടെ രചിക്കപ്പെട്ടിട്ടുള്ളതെന്നോർത്ത് രണ്ട് തീരുമാനവും എടുക്കണം. ദോഷകരമായിട്ടുള്ള വാക്കുകളും വർത്തമാനങ്ങളും വാചകങ്ങളുമാണോ പറയുന്നതെന്ന് ഓർക്കണം. തനിക്ക് ഗുണപ്രദമായിട്ടുള്ളതാണോ തനിക്ക് ദോഷപ്രദമായിട്ടുള്ളതാണോ പറയുന്ന വാക്കുകളെന്ന് ഓർക്കണം ഏവരും. ആയതിൽ നല്ലതെന്തെന്നും നല്ലതല്ലാത്തതെന്ത് ആണെന്നും തിരിച്ചറിഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകണമേവരും നല്ലതിനായിക്കൊണ്ട്.
അവിടെയാണ് പറയുന്നത് ഈശ്വരനാകുന്നതും കൃഷ്ണനാകുന്നതും ക്രിസ്തുവാകുന്നതും മുഹമ്മദ് നബിയാകുന്നതുമെല്ലാം ഞാൻ തന്നെ എന്ന് നിങ്ങൾക്ക് ഓരോരുത്തർക്കും പറയുവാനായിക്കൊണ്ട് സാധിക്കണം. ആയതിനുള്ള അനുഭവ ഗുണസമ്പത്ത് നിങ്ങളിൽ എത്തണമെങ്കിൽ മാർഗങ്ങൾ നല്ലതായിരിക്കണം. നല്ല ശീലങ്ങളും നല്ല കർമ്മങ്ങളുമായിരിക്കണം നമ്മളിലുടനീളം ഉണ്ടായിക്കൊണ്ടിരിക്കേണ്ടത്. നമ്മൾ ആരെയും കുറ്റപ്പെടുത്തുകയോ കളിയാക്കുകയോ പരിഹസിക്കുകയോ പുച്ഛിക്കുകയോ വേണ്ടതില്ല. അതെല്ലാം നമുക്കൊരുപാട് ദോഷങ്ങൾ നൽകുന്ന ഒരു പ്രക്രിയ ആണെന്നറിയണം ഏവരും. ആരുടെയും ഒരു വസ്തു പോലും നമ്മൾ അവരുടെ അനുവാദം കൂടാതെ എടുത്തുകൂടാ, അവരുടെ സമ്മതം കൂടാതെ എടുത്തുകൂടാ, അവരറിയാതെ എടുത്തുകൂടാ. അപ്രകാരം എന്തെടുത്താലും കഴിക്കാനുള്ളതാണെങ്കിലും കൊടുക്കാനുള്ളതാണെങ്കിലും വെക്കാനുള്ളതാണെങ്കിലും എടുത്തതിൻ്റെ പതിന്മടങ്ങ് കൊടുത്താൽ പോലും തീരാത്തതായിട്ടുള്ള തെറ്റിന് ആയവർ അർഹരാകുന്നു. എപ്രകാരം ഒരു ഓലയുടെ ഒരു ഈർക്കളിയാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ അവരുടെ ആ ഓലയുടെ തെങ്ങിൻ്റെ ഉടമയാരാണോ അവരുടെ സമ്മതം കൂടെയാണോ നമ്മളൊരു ഈർക്കിളി പോലും എടുക്കുന്നത്? അത് ചിലപ്പോൾ നമ്മളൊരു ഓല മുഴുവനായിട്ട് കൊടുത്താലും ഈശ്വരൻ്റെ മുമ്പിൽ അതൊരിക്കലും പരിഹാരമായി തീരില്ല. കാരണം ഈശ്വരൻ നമ്മുടെ ഓലയെ അല്ല ശ്രദ്ധിക്കുന്നത്, നമ്മുടെ പ്രവൃത്തിയെ മാത്രമേ ശ്രദ്ധിക്കുന്നതുള്ളൂ. തെറ്റ് ചെയ്തുവോ തെറ്റ് ചെയ്തിട്ടില്ലയോ എന്നാണ് നോക്കുന്നത്. ആയതിന് ഒരു ഈർക്കളിക്ക് പകരം ഒരോലയോ അല്ലെങ്കിൽ 10 ഓലയോ കൊടുത്താലും ചിലപ്പോൾ ആ തെറ്റിനെ മറികടക്കുവാനായിക്കൊണ്ട് ചിലപ്പം സാധിച്ചില്ല എന്നും വരാം എന്ന് പറയുന്നു. ഒരു ഈർക്കളിക്ക് പകരം 10 ഓല കൊടുത്താൽ പോലും ചിലപ്പോൾ ആ ചെയ്ത തെറ്റിന് പ്രായശ്ചിത്തമാവണം എന്നില്ല എന്ന് പറയുന്നു. ശ്രദ്ധിക്കണം ഏവരും. ഒരു വസ്തു പോലും ആരുടേതും നമ്മൾ അവരുടെ സമ്മതം കൂടാതെ എടുക്കുവാൻ പാടില്ല ഒരു കാരണവശാലും. അതെല്ലാം വലിയ വലിയ ദോഷങ്ങൾ ആയിക്കൊണ്ട് നമ്മുടെ ശരീരത്തിലും മനസ്സിലും അപ്രകാരം വേദനയാതനകളായി കുറ്റബോധമായി നിലകൊള്ളും. ആ കുറ്റബോധവും കുറ്റവും പിന്നെ തീരണമെങ്കിൽ ഒരുപാട് കാലം വേണ്ടതായും വരും എന്നറിയണമേവരും. ഈശ്വരനെ ഭജിക്കണമേവരും, ഈശ്വരനെ ജപിക്കണമേവരും, ഈശ്വരനെ ഉണർത്തിക്കണം, സ്നേഹിക്കണം, ബഹുമാനിക്കണം. എവിടെയാണ് ആ ഈശ്വരൻ ഇരിക്കുന്നത്? ഈശ്വരാംശം ഇരിക്കുന്നത് അവനവൻ്റെ ഉള്ളിൽ തന്നെയാണെന്നറിഞ്ഞ് മുന്നോട്ട് പോകണം. ഞാൻ എന്നെ തന്നെ സ്നേഹിക്കുകയും എന്നെ തന്നെ എപ്രകാരം സംരക്ഷിക്കുകയും ചെയ്യുന്നു, അപ്രകാരം തന്നെയാണ് ലോകത്തിലുള്ള എല്ലാവർക്കും വേണ്ടതും അപ്രകാരം തന്നെയാണ് എല്ലാവരും ചെയ്യേണ്ടതും എന്നുള്ള ധാരണ നമുക്ക് കൈവന്നു കഴിഞ്ഞാൽ നമ്മൾ പിന്നീട് ഇവിടുന്ന് രക്ഷാമാർഗത്തിലേക്ക് പ്രവേശിക്കുകയായി. ഈ ജീവിതം പ്രായശ്ചിത്തമാണെന്ന് ഓർക്കണം. ഇന്നലെ വരെ എന്തെല്ലാമോ ചെയ്തു, ഞാൻ അറിയുന്നില്ല, ഞാൻ അറിഞ്ഞിട്ടില്ല എങ്കിൽ അറിഞ്ഞുമറിയാതെയും ഈ ജന്മം കൊണ്ടോ പോയ ജന്മം കൊണ്ടോ എന്തെല്ലാമാണോ ചെയ്തതും ചെയ്യാത്തതും ആയിട്ടുള്ളത്. ദേവി, എല്ലാ തരത്തിലുള്ള ചെയ്തു പോയിട്ടുള്ള അപരാധങ്ങൾക്കും തെറ്റുകുറ്റങ്ങൾക്കും പോരായ്മകൾക്കും ആയിക്കൊണ്ടുള്ള പ്രായശ്ചിത്ത പരിഹാര കർമ്മങ്ങൾ ഉചിതമായ രീതിയിലൂടെ ചെയ്യുവാനുള്ള കഴിവും ഉചിതമായ രീതിയിലൂടെ ചെയ്യുവാനുള്ള അറിവും ഉചിതമായ രീതിയിലൂടെ ചെയ്യുവാനുള്ള അവസരവും നൽകി എന്നെയും എൻ്റെ കുടുംബത്തെയും കുലത്തെയും വംശത്തെയും ഗോത്രത്തെയും ലോകത്തിലുള്ള എല്ലാ മനുഷ്യരെയും സർവ്വജീവജാലങ്ങളെയും രക്ഷിക്കണം, അനുഗ്രഹിക്കണം ജഗദീശ്വരി. പ്രായശ്ചിത്തം ചെയ്തു പോയിട്ടുള്ള തെറ്റുകുറ്റങ്ങളുടെ പ്രായശ്ചിത്തം ചെയ്യുവാനായിക്കൊണ്ടുള്ള അറിവും കഴിവും അതിനുള്ള അവസരവും നൽകി അനുഗ്രഹിക്കണം ജഗദീശ്വരി അല്ലെങ്കിൽ ജഗദീശ്വര. ഞാൻ ആരാണ്? ഈശ്വരനാകുന്നതും ശ്രീകൃഷ്ണനാകുന്നതും ക്രിസ്തുദേവനാകുന്നതും മുഹമ്മദ് നബിയാകുന്നതും എല്ലാം ഞാൻ തന്നെ. എങ്കിൽ രാക്ഷസനാകുന്നതും രാവണനാകുന്നതും താടകയാകുന്നതും എല്ലാം ഞാൻ തന്നെ.
ഈശ്വരൻ ഞാനല്ല, ഞാൻ രാക്ഷസനാണ് എന്ന് പറയുവാനും പിന്നീട് നമ്മളുടെ പ്രവൃത്തികൾ നമ്മളെ കൊണ്ട് പറയിപ്പിക്കുന്നു. അപ്പം നമ്മൾ എന്തനുഭവിക്കണം? ഒരുപാട് ദോഷരോഗ ദുരിതങ്ങൾ അനുഭവിച്ച് ആ ശാപപാപങ്ങൾക്ക് ഭാഗവത്തായി നമ്മൾ ആയതിൻ്റെ നിയമത്തിന് വിധേയരായി മാറുന്നു. രോഗങ്ങളിലൂടെയും ദോഷശാപപാപാദികളുടെയും ഒരുപാട് മനപ്രയാസത്തോടും ശരീരവേദനയോടും മനോവേദനയോടും കൂടി പല രോഗങ്ങളും ദുരിതങ്ങളും അനുഭവിക്കുവാനായിക്കൊണ്ട് നമ്മൾ പാത്രീഭൂതരാകുന്നു. ഞാൻ അറിഞ്ഞോ അറിയാതെയോ എപ്പോഴോ എന്തൊക്കെയോ ഞാൻ ചെയ്തു പോയി ആയതിനായിക്കൊണ്ടുള്ള പ്രായശ്ചിത്തം ചെയ്യണം. നമ്മൾ ഉറങ്ങുമ്പോഴും നമ്മൾ ഉണ്ണുമ്പോഴും നമ്മൾ നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും എല്ലാ സമയത്തും നമ്മെ അറിഞ്ഞുകൊണ്ടൊരു ശക്തി നമ്മളെ ഉള്ളിലുണ്ടെന്നറിയണം. നമ്മളറിയാതെ നമ്മളുടെ ഉള്ളിൽ എല്ലാം അറിഞ്ഞുകൊണ്ടിരിക്കുന്നൊരു ശക്തി നമ്മുടെ വാഹനം ഓടിക്കുന്ന ഡ്രൈവർ ഉണ്ടെന്നറിയണം. ബാറിലേക്ക് പോകുമ്പോഴും മയക്കുമരുന്ന് വാങ്ങാൻ പോകുമ്പോഴും മറ്റു ദുശീലങ്ങൾക്കുതകുന്നതായിട്ടുള്ള കാര്യങ്ങൾ സ്വീകരിക്കുവാനായി പോകുമ്പോഴും എല്ലായിടത്തും എല്ലാതും നേരാം വണ്ണം അറിഞ്ഞുകൊണ്ടും കേട്ടുകൊണ്ടും അനുഭവിച്ചുകൊണ്ടുമെല്ലാം നമ്മുടെ ഉള്ളിൽ തന്നെ ഉള്ള ജഗദീശ്വരനെല്ലാം അറിഞ്ഞുകൊള്ളുന്നു. അതാണ് പറയുന്നത്. നമ്മളുടെ ഓരോ പ്രവൃത്തികളും ഓരോ കർമ്മങ്ങളും ഓരോ ക്രിയകളും വളരെ ശുദ്ധമായിട്ടുള്ള രീതിയിലൂടെ നമ്മൾ അനുവർത്തിക്കണം, പ്രവർത്തിക്കണം, ചെയ്യണം. ഒരുപാട് പ്രകൃതി ഒരുപാട് വികൃതിയായി മാറി നമുക്കൊന്നും കേട്ടിട്ട് പോലും ഇല്ലാത്തതായിട്ടുള്ള ഒരുപാട് ദുരിതങ്ങൾ നാട്ടിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. അത് പ്രകൃതിയിൽ നിന്നും പ്രമുഖരിൽ നിന്നും വരുന്നു എന്ന് പറയുന്നു. ആരാ പ്രമുഖർ? പ്രമുഖരായിട്ടുള്ള ഭരണാധികാരികളും ജനസേവകരും എല്ലാവരുമല്ല, തെറ്റ് ചെയ്തവരെ മാത്രം കണ്ടുകൊണ്ടും നോക്കിക്കൊണ്ടും കേട്ടുകൊണ്ടുമാണ് പറയുന്നതെന്നറിയണം. അപ്രകാരമുള്ള അല്ലാത്തവരെ നമ്മളായതിൽ നിന്നും കുറ്റപ്പെടുത്തുവാനോ കുറ്റം പറയുവാനോ നമ്മളാളല്ല. ആരാണോ കുറ്റം ചെയ്തിട്ടുള്ളത് അവരെ നോക്കി മാത്രമാണ് പറയുന്നതെന്നറിയണം. മറ്റുള്ളവരെക്കുറിച്ച് യാതൊന്നും ഉരിയാടുന്നില്ല, പറയുകയുമില്ല. അപ്രകാരമുള്ള അഭിപ്രായത്തോട് നമുക്ക് യോജിപ്പും ഇല്ല. നല്ല പ്രവൃത്തികളിലൂടെ, നല്ല കർമ്മങ്ങളിലൂടെ ലോകത്തിലുള്ള ഭൂഖണ്ഡത്തിലുള്ള എല്ലാ മനുഷ്യരുടെയും സർവ്വജീവജാലങ്ങളുടെയും ഉന്നമനത്തിനായിക്കൊണ്ടും ആയിരിക്കണം നമ്മളുടെ പ്രവൃത്തികളും കർമ്മങ്ങളും ക്രിയകളുമെല്ലാം. സത്യസന്ധമായിട്ടുള്ള ജീവിതചര്യ നിലനിർത്തിക്കൊണ്ട് പോവണം ഏവരും. അറിയാതെ പോലും അന്യൻ്റെ ഒരു വസ്തു പോലും നമ്മൾ സ്വീകരിക്കരുത്. അശുദ്ധമായിട്ടുള്ള ജന്മമായി മാറുവാനായിക്കൊണ്ട് അത് കാരണമായിത്തീരും. ഗർഭപാത്രത്തിൽ ജനിച്ച അമ്മയുടെ ഗർഭപാത്രത്തിൽ ജനിച്ച നീ എൻ്റെ ഗർഭഗൃഹത്തിലേക്ക് പ്രവേശിക്കണം. അവിടെയാണ് ഈശ്വരൻ്റെ മഹിമ, ഈശ്വരൻ്റെ വില എപ്രകാരമുള്ളതാണെന്നുള്ളൊരാത്മാ നിർവൃതിയാകുന്നു, ആത്മാനന്ദം ആയി മാറുന്നു. ആ ആത്മാനന്ദം തന്നെയാണ് ആത്മോല്ലാസ് എന്ന ഈ ചാനലിലൂടെ പറഞ്ഞു വരുന്നത്. ഏവർക്കും ഒരാത്മോല്ലാസം കൈവരട്ടെ. ഒരാത്മോല്ലാസം നിലനിർത്തുവാനായിക്കൊണ്ടുള്ളൊരു സാഹചര്യം വന്നു തീരട്ടെ, വന്നെത്തട്ടെ. അപ്രകാരമുള്ള നല്ല മാർഗങ്ങളിലൂടെ മുന്നോട്ട് പോവാനായിക്കൊണ്ട് ഏവരെയും ജഗദീശ്വരൻ പ്രാപ്തയാക്കട്ടെ, പ്രാപ്തരാക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി എല്ലാവർക്കും നമസ്കാരം, പ്രണാമം.